Thiruvananthapuram വെള്ളറടയിൽ വീട്ടമ്മയെ കൊന്നു കുഴിച്ചുമൂടിയ പ്രതികളെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി. പ്രതികളായ വിനോദ്, സഹോദരൻ സന്തോഷ് എന്നിവരെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനാണ് സന്തോഷിനെ പ്രതിയാക്കിയത്. വിശദമായ അന്വേഷണത്തിന് പ്രതികൾക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, വിനോദും സഹോദരൻ സന്തോഷുമാണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്നത് ഉറപ്പിക്കുകയാണോ? എന്തൊക്കെയാണ് ഈ വീട്ടമ്മയെ കൊന്നു കുഴിച്ചുമൂടിയ കേസിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ?
sujaya, ഒരു നാടിനെ തന്നെ നടുക്കിയ ഒരു കൊലപാതകമാണ് ഇന്നലെ രാവിലെ പുറത്തു വന്നത്. പനച്ചമൂട് പഞ്ചാവുഴി മാവുവിള വീട്ടിൽ താമസിച്ചു വന്നിരുന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ള പ്രിയംവദയെ കൊന്ന് കുഴിച്ചു മൂടിയത് വീട്ടിന്റെ പിന്നിലുള്ള ശുചിമുറിയിലായിരുന്നു. ഇതിൽ ഈ കേസിൽ ഒന്നാം പ്രതിയായിരിക്കുന്നത് വിനോദാണ്. വിനോദും പ്രിയംവദയും തമ്മിൽ ഏറെക്കാലമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ് നിലവിൽ ആ സമീപവാസികളും ബന്ധുക്കളും അടക്കമുള്ളവർ പങ്കുവച്ചത്. പക്ഷേ അതിൽ നിന്നും പ്രിയംവദ പിന്മാറിയതിനെ തുടർന്നുള്ള ഒരു വൈരാഗ്യം, വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യവും ദേഷ്യവും ഒക്കെ വിനോദിനുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലുള്ളത്. പക്ഷേ അന്വേഷണ സംഘം അത്തരത്തിലുള്ള ഒരു നിഗമനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. പ്രധാനമായിട്ടും ഈ പ്രതി വിനോദ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് തനിക്ക് ഈ പ്രിയംവദയുമായി ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഇടപാടുണ്ടായിരുന്നു, അതിനെ തൊള്ളി ചൊല്ലിയുള്ള ഒരു തർക്കം, ആ തർക്കം പിന്നീട് പ്രിയംവദയെ മർദ്ദിക്കുന്നതിന് ഇടയാക്കുകയും സംഭവം നടക്കുന്നത് പന്ത്രണ്ടാം തീയതി രാവിലെയാണ്. പ്രിയംവദ പാല് വാങ്ങാൻ പോകുന്ന സമയത്താണ് പ്രിയംവദയെ മർദ്ദിക്കുന്നത്. മർദ്ദനത്തിൽ പ്രിയംവദ നിലത്ത് വീണതിനെ തുടർന്ന് പിന്നീട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് നിലവിൽ ആ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. ഇതിന് പിന്നാലെ മൂന്ന് ദിവസം ഈ വെള്ളറട ഈ പഞ്ചാവുടിയിലുള്ള വീട്ടിൽ വിനോദ് താമസിച്ചിരുന്ന വീടിന് കട്ടിലിനടിയിലായിരുന്നു ഈ മൃതദേഹം സൂക്ഷിച്ചിരുന്നത്. പിന്നാലെ ഈ മൃതദേഹം ഒളിപ്പിക്കാനായിട്ട് സഹോദരൻ സന്തോഷിനെ കൂടെ വിളിച്ചു ചേർക്കുകയായിരുന്നു. അങ്ങനെ കേസിന്റെ രണ്ടാമത്തെ പ്രതിയായിട്ട് സന്തോഷിനെ കൂടി ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുകയാണ്. രണ്ടുപേരെയും ഇന്നിപ്പോൾ neyyattinkara ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇപ്പോൾ neyyattinkara police Vellarada police ഇപ്പോൾ ഹാജരാക്കിയിരിക്കുന്നത്.
okay
തെളിവ് നശിപ്പിക്കുന്നതിന്റെ സൂചിപ്പിച്ചാണ് ഇപ്പോൾ ഈ സന്തോഷിനെ കൂടി കേസിൽ പ്രതിയാക്കിയിരിക്കുന്നത്. Sujaya.
ഓക്കെ അരുൺ സോളമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.